കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർക്കിടയിലും മാത്രമല്ല വിശ്വാസികൾക്കിടയിലൂടെ വളരെ പ്രശസ്തനായ ആരിഫ് ഹുസൈൻ തെരുവത്ത്. ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കോയ കോളിംഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് സെഗ്മെന്റുകളിലൂടെ എസ്പെഷ്യലി ശാസ്ത്ര വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുള്ള ഒരു മനുഷ്യൻ നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുകയാണ്. Welcome Arif Hussain Theruvath.
Yes, thank you.
നമുക്കിന്ന് സിറിയയാണ് സംസാരിക്കാനുള്ളത്. നമ്മൾ എല്ലാ വിഷയ, അതായത് പാശ്ചാത്യ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾ മാത്രമല്ല, ലോകത്തിലെ പല വിഷയങ്ങളെ കുറിച്ചും ആരിഫ് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുകയും ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ നമുക്കിന്ന് സിറിയ, നമുക്കറിയാം കേവലം 11 ദിവസങ്ങൾ കൊണ്ട് ഒരു രാഷ്ട്രം അത് വീണിരിക്കുന്നു. അതിന്റെ ഭരണാധികാരികൾ മറ്റ് റഷ്യയിലേക്ക് കടന്നിരിക്കുന്നു. അത് ഒരു വിമത സംഘടന, അവരങ്ങനെയാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനു മുൻപ് ഇതുപോലെ ഒരു ആക്രമണം കണ്ടത് അഫ്ഗാനിസ്ഥാനിലായിരുന്നു. പക്ഷെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അതിഭീകരമായി വരുന്നു, കടന്നാക്രമിക്കുന്നു. പക്ഷേ സിറിയയിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഭീകരത, അതിന്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി അത്രയും കണ്ടില്ല. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്താണ് സിറിയയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം. അഫ്ഗാനിസ്ഥാൻ ആവാൻ സിറിയക്ക് സാധിക്കുമോ? എത്രയുണ്ട് പ്രോബബിലിറ്റി?
അഫ്ഗാനിസ്ഥാൻ ആകാനുള്ള സാധ്യത അവിടെ ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിലവിലായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് നടന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പൊ നമ്മളതൊരു വലിയൊരു മാതൃകയായിട്ട് കാണുകയും അതൊരു മികച്ച ഒരു ഭരണ സംവിധാനമായിട്ടൊക്കെ രാഷ്ട്രീയ സംവിധാനമൊക്കെ ആയിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ ധരിക്കുന്നത് അത് എല്ലാ ആളുകളും അത് അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിച്ചോളും എന്ന ഒരു ധാരണയാണ് നമുക്കുള്ളത്. എനിക്കതിനോടാണ് വിയോജിപ്പുള്ളത്. ഓരോ ആളുകളും അവരവരുടെ ആ കാലഘട്ടത്തിൽ അവരുടെ ആ ഒരു സൊസൈറ്റിയിൽ എത്രമാത്രം ഈ ജനാധിപത്യ ബോധമുണ്ട് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് ഈ ജനാധിപത്യ സംവിധാനങ്ങൾ അവർക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ളതും കൂടി നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ നമ്മൾ ഒരു വെസ്റ്റേൺ ഒരു കാലഘട്ടം, ആ ഒരു സ്ഥലത്തെയുള്ള വിശേഷങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ജനാധിപത്യത്തെ നമ്മൾ അളക്കുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ എന്നുള്ള രീതിയിൽ, അതല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് പോലും നമ്മളത് ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്കൊക്കെ അത് സാധിച്ചു, അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനമായിട്ട് നിന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള 100% ഒന്നും അല്ലെങ്കിൽ പോലും അതിനനുസരിച്ചിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ ആ ജനങ്ങളെന്നുള്ള രീതിയിൽ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. ഇപ്പോ പാശ്ചാത്യ ലോകത്ത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്ത്യൻ ഡെമോക്രസി എന്ന് പറയുന്ന ഒരു ആശയം തന്നെ ഒരു കാലത്ത് ഉദയം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് മതവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ബന്ധം ഇല്ല എന്ന് പറയാം. പക്ഷെ എന്നാൽ മതത്തിനകത്ത് നിന്നുള്ള ആളുകൾ ആ ഒരു രീതിയിൽ, അതായത് മതത്തിലെ ചില ആശയങ്ങൾ അത് ഉയർത്തിപ്പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് രാഷ്ട്രീയത്തിലേക്കും കൂടി സന്നിവേശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് അവിടെ ഈ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഒരു വിശേഷം അതവിടെ ആളുകൾക്ക് കുറെയെങ്കിലും അതും നമുക്ക് വേണ്ടതാണ് എന്നൊരു രൂപം അവിടെ കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിലെ ആ ഒരു ബഹുജനങ്ങളുടെ മതം എന്നുള്ള രീതിയിൽ അവരുടെ ഒരു ആശയം അത് ഹിന്ദു എന്ന് പറയുന്ന ഒരു മതത്തിന്റെ ഒരു അടിസ്ഥാനം നമ്മളെടുത്ത് നോക്കുമ്പോൾ ആശയപരമായിട്ട് നോക്കുകയാണെങ്കിൽ എത്ര ദൈവത്തെ വേണമെങ്കിലും എത്ര വിശ്വാസ സംവിധാനങ്ങളെ വേണമെങ്കിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഉൾക്കൊള്ളാനുള്ള ഒരു സാധ്യത, അത് തന്നെയാണ് സത്യത്തിൽ ജനാധിപത്യത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
പരിവപ്പെടൽ നമുക്ക്.
പക്ഷേ ഇനിയിപ്പോ മിഡിൽ ഈസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ പാകിസ്ഥാനിലേക്ക് നോക്കുകയാണെങ്കിൽ, ബംഗ്ലാദേശിൽ നോക്കുകയാണെങ്കിൽ, അഫ്ഗാനിസ്ഥാനിൽ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ നിലനിൽക്കുന്നത് ഒരു ഇസ്ലാമിക സമൂഹമാണ്. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് ഇസ്ലാം അല്ലാത്ത ഒരു സാധനത്തെയും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയവും കൂടി ആകുമ്പോൾ അവിടെ ഇസ്ലാം മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയം അത് എത്രമാത്രം മുറുകെ പിടിക്കുന്നോ അത്രമാത്രം ആളുകൾക്ക് അവർക്ക് മാത്രമാണ് അതിനകത്തൊരു മേൽക്കോയ്മ അല്ലെങ്കിൽ അവർക്ക് അതിനകത്ത് സ്ഥാനമുള്ളൂ എന്നുള്ളൊരു ധാരണയാണ് അവിടെ വരിക. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പം നിലവിലത്തെ സാഹചര്യം ഒന്ന് അളന്ന് നോക്കൂ. അവിടെ അമേരിക്കയൊന്നുമില്ല, അവിടെ താലിബാനും ഐസിസും തന്നെയുള്ളൂ. പക്ഷെ എന്നിട്ട് പോലും അവർ തമ്മിൽ അടിയാണ്. അതിന്റെ കാരണം എന്താണ്? അവിടെ നോക്കുമ്പോൾ താലിബാൻ ഇസ്ലാമികമായിട്ട് കുറച്ച് പിന്നിലാണ് എന്നാണ് അഫ്ഗാനിസ്ഥാനിലെ ഐസിസ് പറയുന്നത്. അവർ കുറച്ചൊക്കെ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നു, സ്ത്രീകൾക്ക് ചെറിയ സഹായങ്ങളൊക്കെ താലിബാൻ ചെയ്യുന്നു, അത്രയ്ക്കൊന്നും പാടില്ല എന്നാണ് ഐസിസ് പറയുന്നത്. അപ്പോൾ താലിബാൻ എന്തെങ്കിലും ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഐസിസിന് താങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഐസിസിന്റെ കണ്ണിൽ അതൊരു വലിയ മതപരമായിട്ടുള്ള ഒരു വീഴ്ചയായിട്ട് അവർ കാണുന്നിടത്താണ് ഇത് എവിടെ ചെന്ന് നിൽക്കുന്നുള്ളത് നമ്മൾ ചോദിക്കണം. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു വ്യത്യാസം അവിടെ കിടക്കണുണ്ട്. ആ ജനങ്ങൾ ആ തരത്തിലുള്ള ഒരു നമ്മൾ കാണുന്ന തരത്തിലുള്ള ജനാധിപത്യത്തെ ഉൾക്കൊള്ളാൻ മാത്രം പാകപ്പെടൽ ഇല്ലാത്തൊരു ജനതയായതുകൊണ്ട്, അവരുടെ കോർ ആശയം എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമായതുകൊണ്ടും ജനാധിപത്യപരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ അവിടെ സമാധാനം അവിടെ സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അല്ലാത്ത തലത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും മാറ്റം വന്നേക്കാം, ഇപ്പൊ സൗദിയിലൊക്കെ കാണുന്നത് പോലെ. പക്ഷെ അപ്പോഴും അത് ജനാധിപത്യത്തിന് അതീതമായിട്ടുള്ള വിശേഷങ്ങളായിട്ടേ അവിടെ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഓക്കെ, വളരെ കൃത്യമാണ്. ഇപ്പൊ മുഹമ്മദ് ജുലാനി, ഇപ്പോ നമുക്കറിയാം അദ്ദേഹത്തിന്റെ പേരാണ് എടുത്തു കേൾക്കുന്നത്. നിരവധി വിമത സംഘടനകൾ അവിടെയുണ്ട്. അത് ഒന്നല്ല, നമ്മൾ ആദ്യം എല്ലാവരും പൊതുസമൂഹം സാധാരണക്കാരായ മനുഷ്യർ വിചാരിച്ചിരുന്നു ഒരു വിമത സംഘടന വരുന്നു സിറിയയിൽ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, തുർക്കിയിൽ നിന്നുണ്ട്, പല മേഖലകളിൽ നിന്നുള്ള വിമത സംഘടനകൾ എത്തുന്നു, പല പ്രവിശ്യകളായാണ് ഇവർ ഇടുന്നത്. എന്നാൽ പോലും ഇതിന്റെ ഒരു ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ മുഹമ്മദ് ജുലാനിയുടെ ചില പ്രസ്താവനകളുണ്ട്. അത് ഒന്ന് സ്ത്രീകളെ റെസ്ട്രിക്ട് ചെയ്യില്ല, അവർ ന്യൂനപക്ഷങ്ങളെ അംഗീകരിച്ചിട്ടായിരിക്കും മുന്നോട്ട് പോകുക എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇവർ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോ എന്നാൽ അതേ സമയത്ത് ഇവർക്ക് അൽഖ്വയ്ദയുമായും ഐസിസുമായുമുള്ള പൂർവ്വകാല ബന്ധങ്ങളോട് നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു വശത്ത് നമുക്കിപ്പോ അസദ് സർക്കാരിന്റെ പല കാര്യങ്ങളിലും നമ്മൾ ഇത്രയും നാൾ പ്രതീക്ഷിച്ച പോലെയല്ല പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നു. ഇപ്പൊ ജയിലിൽ അടച്ചിട്ടുള്ള ആളുകൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, വിചാരണയില്ലാതെ നടന്ന കൊലകൾ, പിന്നെ രാസായുധം ആക്രമണങ്ങളൊക്കെ. ഒരു മനുഷ്യ അവകാശം പ്രശ്നം എന്ന നിലയിൽ നമുക്ക് ഏതെങ്കിലും ഒരു പക്ഷത്തോട് ഇതിനകത്ത് ചേരാൻ പറ്റുമോ എന്നുള്ളതാണ്.
പക്ഷത്തോട് ചേരാൻ കഴിയില്ല എന്നുള്ളതാണ് ഒറ്റവാക്കിൽ പറഞ്ഞാലുള്ള ഉത്തരം. പക്ഷേ ഒരു ഒരു രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ എന്നുള്ള രീതിയിൽ ലോകത്തിന്റെ മുന്നിൽ ഒരു ഓപ്ഷൻ ഇല്ല. ഏതെങ്കിലുമൊക്കെ വിധേന ചില രീതിയിൽ അവരുമായിട്ട് നീക്കുപോക്കുകളോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സംഭാഷണങ്ങളോ നടത്തേണ്ടി വരും. ഇപ്പൊ ഇന്ത്യയുടെ അവസ്ഥ തന്നെ നോക്കൂ. പലപ്പോഴും താലിബാനുമായിട്ട് ചർച്ച ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. ഇന്ത്യയുടെ പല വിശേഷങ്ങളിലും അവിടെ താലിബാൻ ഒരു അവിടെ ചർച്ചയുടെ ഭാഗമായിട്ട് വരുന്നത് കൂടി നമ്മൾ കാണുമ്പോൾ, താലിബാൻ പറയുമ്പോൾ അവിടെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നു എന്ന് വെച്ച് അവരുമായിട്ട് മിണ്ടില്ല എന്ന് പറയലല്ലല്ലോ അതിന്റെ രീതി. പക്ഷേ സിറിയ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ പറയുന്ന ഒരു HTS എന്ന് പറയുന്ന ആ സംഘടനയെ നമുക്ക് പരിഗണിക്കേണ്ടതായിട്ട് വരും എന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു പ്രശ്നം. അതിപ്പോ ഹമാസിന്റെ അവസ്ഥയെ നമ്മൾ പറയാറുണ്ട്. ആ ഗാസയിലെ വിശേഷങ്ങൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഹമാസിനെ കോട്ട് ചെയ്യാതെയോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു ചാനൽ ഓപ്പൺ ആക്കാതെ അവിടെ ഒന്നും സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പോ അതിന്റെ മറുവശം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ചാനൽ ഓപ്പൺ ചെയ്തിട്ട് ആ സംഭാഷണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ ഒരു ഇന്റർനാഷണൽ സമൂഹത്തോടൊരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു വിശേഷം കൂടി അവിടെ വരണം. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളിടത്താണ് ഇതിന്റെ ഒരു പ്രശ്നം കിടക്കുന്നത്. അതായത് തിരിച്ചിങ്ങോട്ട് ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോ നമ്മളുടെ ഒളിമ്പിക്സിന്റെ ഒരു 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 വിഷയം വന്ന സമയത്ത് അവിടെ താലിബാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. സംഗതിയൊക്കെ ശരിയാണ്, പക്ഷെ ഒളിമ്പിക്സിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള സ്ത്രീകൾ പങ്കെടുക്കില്ല എന്ന് പറയുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ അതിനവർ പറയുന്നത് അത് ഞങ്ങളുടെ ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് അത്രയ്ക്കുള്ള കാര്യമൊന്നും വേണ്ട എന്ന് പറയുന്നു. അതല്ലെങ്കിൽ അങ്ങനെ പല പല വിഷയങ്ങൾ അവിടെ നമ്മൾ കണ്ടു. അതായത് ഒരു റെസ്ട്രിക്ഷൻ കൊണ്ട് വരികയാണ്. ഇപ്പൊ പോളിയോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പോളിയോ വാക്സിൻ അവിടെ കൊടുക്കുന്നത് കുറയുകയും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും അടുപ്പിച്ചടുപ്പിച്ചുള്ള കൺട്രീസ് ആയതുകൊണ്ട് തന്നെ അവിടെ പല സമയങ്ങളിലായിട്ട് ഈ പോളിയോ കേസുകൾ വർദ്ധിക്കുന്നു. കാലങ്ങളായിട്ട് അവിടെ ഉണ്ട്, പക്ഷെ അത് കൂടെ കൂടെ പൊന്തി വരികയാണ് കേസുകൾ. എന്താണ് അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുക? അവരെങ്ങനെയാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്? അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല, നിങ്ങളുടെ വെസ്റ്റേൺ സഹായമൊന്നും നമുക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്ന് അങ്ങനെ എങ്ങനെയാണ് ഒരു ആഗോളതലത്തിൽ ഇപ്പൊ WHO ഒക്കെ ഒരു പോളിസി മുന്നോട്ട് വെച്ച് പോളിയോ ഇറാഡിക്കേഷൻ എന്നൊക്കെ പറയുന്ന ഒരു വിഷയമായിട്ട് വെക്കുമ്പോൾ അതിൽ ഒരു രാജ്യത്തിന് മാത്രം ഒരു ഒഴികഴിവ് കൊടുക്കാൻ അങ്ങനെ സാധിക്കുമോ? അങ്ങനെയാണോ ലോകം മുന്നോട്ട് പോകുക?
അതായത് ഒരു ആധുനിക ലോകരാഷ്ട്രങ്ങൾ എന്ന തരത്തിലേക്ക് പരുവപ്പെടുന്നതിൽ ഇവർ പരിമിതരാണെന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അവരെ നമുക്ക് ഉൾക്കൊള്ളാതെ പോകാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും.
അതെ, അതെ. അതായത് ആ ഒരു പരുവപ്പെടൽ എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ അവരെ നമ്മൾ കരുതുന്നത് പോലെ അവർ തിരിച്ചിങ്ങോട്ടും ഒരു ലോക ഒരു വീക്ഷണത്തിൽ അവരും കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ ഒരു അതൊരു ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു ടു വേ പ്രോസസ്സാണ്. ഇത് പലപ്പോഴും അതൊരു വൺ വേ ആയി മാറുന്നു എന്നുള്ളിടത്താണ് ഇതിന്റെ കുഴപ്പം കിടക്കുന്നത്. അവിടെയാണ് നമുക്ക് ഈ തരത്തിലുള്ള വിമത സംഘടനകൾ എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ, വിമത സംഘടന എന്നൊന്നും നമ്മൾ വിളിക്കില്ല, തീവ്രവാദ സംഘടന എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാലേ അതിന്റെ ആ ഒരു ചിത്രം വരുള്ളൂ. പിന്നെ എല്ലാത്തിനും ഉപരി ഇവരിപ്പോ അതൊക്കെ പറയുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ 2021 വന്നപ്പോൾ എന്തൊക്കെയാണോ പറഞ്ഞത് അതൊക്കെ തന്നെയല്ലേ ഇവരും പറയുന്നത്. ഞങ്ങൾ പഴയ പോലെയല്ല, ഞങ്ങളിപ്പോൾ സ്ത്രീകളെയൊക്കെ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ അവർക്ക് കൊടുക്കും, ഞങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിലാണ്, ഞങ്ങൾ പഴയ പോലെയല്ല, ഞങ്ങൾക്ക് തീവ്രവാദ ബന്ധമൊക്കെ കുറച്ചു എന്നൊക്കെ തന്നെയാണ് താലിബാനും പറഞ്ഞത്. പക്ഷേ ഇപ്പോഴെന്താ അവിടെ നമ്മൾ കാണുന്നത്? അവിടെ സ്ത്രീകൾ ചികിത്സ കിട്ടാതെ മരിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കാരണം സ്ത്രീകളെ ചികിത്സിക്കാൻ സ്ത്രീകളായിട്ടുള്ള ഡോക്ടർമാർ തന്നെ മതി എന്ന് ഒരു വശത്ത് പറയും. എന്നിട്ട് സ്ത്രീകൾ പഠിക്കുന്ന കോളേജുകളിൽ നിന്ന് സ്ത്രീകളെ പിടിച്ചിറക്കുകയും ചെയ്യുന്നു, ആ കോളേജ് പൂട്ടുകയും ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് സ്ത്രീകളെ ചികിത്സിക്കാൻ അവിടെ ഡോക്ടർമാരുണ്ടാവുക, നഴ്സുമാരുണ്ടാവുക? ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഇത് പുതുമയുള്ള കാര്യമല്ല. അപ്പൊ ഇങ്ങനെയുള്ള പ്രസിഡൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇവർ പറയുന്നത് ഒരു 100% എടുത്ത് അതിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് അവിടുത്താണ് ഒരു വിഷയം. അതിനോടകം തന്നെ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ഇവിടെ നമ്മളിപ്പോ സിറിയ നമ്മൾ പിടിച്ചു, ഇനി അടുത്തത് ഇറാനാണ്, അടുത്തത് ജെറൂസലമാണ് എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലാണെന്നൊക്കെ പറഞ്ഞ് ഓൾറെഡി അവർ അവരുടെ വീരവാദമൊക്കെ അതിനകത്തുള്ള ആളുകൾ പറഞ്ഞു തുടങ്ങി. അതിന്റെ കാരണം ഇതാണ്, ഒരു ഗ്രൂപ്പല്ല, അതിനകത്ത് പല ഗ്രൂപ്പുകൾ അതിനകത്തേക്ക് വരുന്നു. അവരെല്ലാവരും അതിനകത്ത് അവരുടേതായിട്ടുള്ള ആശയങ്ങൾ വരുമ്പോൾ അടുത്തത് കാണാൻ പോകുന്നത് ഇപ്പൊ പിടിച്ചടക്കിയ ആ കൂട്ടത്തിൽ നിന്നും പല പല ഗ്രൂപ്പുകളായിട്ട് പിരിഞ്ഞ് അവർ പരസ്പരം പോരാടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ഇത് ഔട്ട് ഓഫ് കൺട്രോൾ പോകാൻ തന്നെയാണ് സാധ്യത.
പല വിഷയങ്ങൾ സംസാരിച്ചിരുന്നു. സിറിയയുടെ ആഭ്യന്തര യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ അഴിമതി, സാമ്പത്തിക മേഖലയിലെ പ്രതിസന്ധികൾ, അവരുടെ അടിസ്ഥാനപരമായി വരുന്ന കുറച്ചധികം വരൾച്ച, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചുറ്റുമുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന പ്രതിസന്ധികൾ, എല്ലാത്തിനും ഉപരിയായി പലപ്പോഴും ആളുകൾ അഡ്രസ് ചെയ്യാത്തൊരു വിഷയമാണ് ഇസ്ലാമിലെ വിഭാഗീയത. അപ്പോൾ ഈ ഭരിച്ചിരുന്ന ഒരു സംഘമുണ്ട്, അതായത് അസദിന്റെ നേതൃത്വത്തിലുണ്ട സർക്കാർ. ഈ സർക്കാരിന് വന്ന പരിമിതി അവരൊരു 13% മാത്രമുള്ള ഷിയ കമ്മ്യൂണിറ്റിയുടെ റെപ്രസെന്റേറ്റീവ്സ് ആണ്. അവരതിലേക്ക് എത്താനേ, അല്ലെങ്കിൽ ആ ഭരണ നേതൃത്വത്തിലേക്ക് എത്താനായി നിരവധി കാരണങ്ങളുള്ള ഫ്രഞ്ച് ആധിപത്യ ശക്തി മുതൽ തുടങ്ങുന്ന ഇവരുടെ ഒരു ചരിത്രമുണ്ട്. എന്നാൽ പോലും പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന ഒരു വിഷയം ഈ ഇസ്ലാമിലെ സെക്ടേറിയനിസം അഥവാ വിഭജനവാദം, ഇവർ തമ്മിലുള്ള ഷിയ സുന്നി വിഭാഗീയത ഒരു വലിയ പ്രതിസന്ധിയാണ്. അതിനെക്കുറിച്ച് കൂടി ഒന്ന് സംസാരിക്കാം.
ഇസ്ലാമിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങളുടെ ഒരു ആകത്തുക നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് അധികാര തർക്കം തന്നെയാണ്. അത് ആദ്യം മുതൽ ഇന്ന് വരെ നമ്മൾ കാണുന്ന അങ്ങനെ തന്നെയാണ്. അപ്പോ സാധാരണ പറയാറുണ്ട്, ഇപ്പോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയത് ഒന്നാം ലോക മഹായുദ്ധമാണ്, അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധമാണ്, അല്ലെങ്കിൽ ചില കമ്മ്യൂണിസ്റ്റ് അക്രമങ്ങളാണെന്നൊക്കെ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ അതിനേക്കാളൊക്കെ ആളുകളെ കൊന്നിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ ഇനി കൊല്ലാൻ ഇരിക്കുന്നത് ഈ ഇസ്ലാമിക വിഭാഗീയത തന്നെയാണ്. കാരണം അത് മുഹമ്മദ് നബിയുടെ മരണശേഷം തുടങ്ങിയതാണ് ഈ പറയുന്ന ഷിയ സുന്നി തർക്കം എന്ന് പറയുന്നത്. അത് ഇന്നും തീർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ അടുത്തൊന്നും തീരാനും പോകുന്നില്ല. അതിന്റെ പേരിലുള്ള തർക്കങ്ങൾ, അതിന്റെ പേരിലുള്ള അക്രമങ്ങൾ ഒറ്റയും തെറ്റയുമായിട്ടാണെങ്കിലും ഇതുപോലെ വ്യാപകമായിട്ടുള്ളതാണെങ്കിലും അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന സ്ഥലത്ത് പോലും ആ സംഭവം അതിന്റെയും പിന്നിൽ അത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. സുന്നി ഷിയ. ഇപ്പൊ അസദിന്റെ ആ വിഭാഗം എന്ന് പറയുന്നത് അതൊരു ഷിയ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ്. ഇവിടെ ഇപ്പൊ പിടിച്ചിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് സുന്നി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അവിടെ ആ ഒരു വിഷയം അവിടെ വരും. അങ്ങനെ അതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് ഈ മിഡിൽ ഈസ്റ്റിലുള്ള തർക്കങ്ങളിൽ ഒരു പരിഹാരം കാണാൻ നമുക്ക് സാധിക്കില്ല. ഇപ്പോ ഇറാനിന് സൗദിയോടുള്ള എതിർപ്പിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് ഈ ഷിയ സുന്നി തർക്കത്തിന്റെ ഒരു പേര് നമുക്ക് അവിടെ കാണാൻ കഴിയും. അങ്ങനെ പല മേഖലയിലും ഇത്തരത്തിലുള്ള വിഷയം നിലനിൽക്കുന്ന ഏത് മേഖലയിലും നമ്മൾ എത്തി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കോമൺ ഫാക്ടർ ഈ ഷിയ സുന്നി തർക്കമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ടൊരു വിഷയം, ഈ വിഷയം അത് അഡ്രസ് ചെയ്യാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായിട്ടും ഈ പലപ്പോഴും പല ഘട്ടങ്ങളിൽ നമ്മൾ സംസാരിച്ചു വരുന്നു. ഇതിനകത്ത് ഇറാന്റെ ഒരു പ്രധാനപ്പെട്ട റോൾ ഉണ്ടല്ലോ. ഇറാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് പഞ്ചതന്ത്രം കഥയിൽ പറഞ്ഞൊരു ചെന്നായയുടെ ഒരു റോളുണ്ട്. അതായത് രണ്ട് മാനുകളെ തമ്മിൽ കൂട്ടിയടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ചോര കുടിക്കാൻ, അല്ലെങ്കിൽ മരിക്കുന്ന ഏത് മാനാണോ അതിനെ ആദ്യം തിന്നാൻ നിൽക്കുന്ന പോലെ. പല ഘട്ടങ്ങളിലും ഇറാനും റഷ്യയും തന്നെയുമാണ് ഈ സിറിയയെ പിടിച്ചു നിർത്തി ഇത്രയും നാളെങ്കിലും. അപ്പം ഇറാനെ സംബന്ധിച്ചോളം ഒരു ഷിയ അച്ചുതണ്ട് നിർമ്മിച്ചെടുക്കുക എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ആവശ്യമായിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെയാണ് ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധവും അല്ലെങ്കിൽ പ്രോക്സി യുദ്ധമായിരുന്നത് തുറന്ന യുദ്ധമായി മാറുന്നു. അതേ സമയത്ത് തന്നെ ഇറാൻ ഉള്ളിൽ തന്നെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ വരുന്നു. അത് ഹിജാബ് വിഷയമായിക്കൊള്ളട്ടെ, അവിടുത്തെ സാമ്പത്തിക സമ്മർദ്ദങ്ങളെ കുറിച്ചായിക്കൊള്ളട്ടെ, അതുമായി ബന്ധപ്പെട്ടുള്ള പലായനങ്ങളെ കുറിച്ചാവട്ടെ. അപ്പം ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ഇറാന് കിട്ടിയ ഒരു കനത്ത പ്രഹരമാണ്. ഇനി ഇറാന്റെ ഒരു ഭാവി കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ടല്ലോ. എന്തായിരിക്കും ഇറാനിൽ ഇനി നടക്കാൻ പോകുന്നത്?
ഇറാനിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവിടെ ഇപ്പൊ നിലവിലുള്ള ഈ ഇസ്ലാമിക ഭരണകൂടം എന്നുള്ള രീതിയിൽ നിലനിൽക്കുന്ന ആ ഭരണകൂടത്തിന് വലിയ തോതിലൊരു പ്രഹരം തന്നെയാണ് ഇതിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുവഴി അവർക്കുണ്ടാകുന്ന ഒരു ക്ഷയം, ആ ക്ഷയത്തെ മുതലെടുത്തുകൊണ്ട് അവിടെ മറ്റു രീതിയിലുള്ള ഉദയങ്ങൾ അതുണ്ടാവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അതുവഴി ആ ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകാം. കാരണം മറ്റ് സ്ഥലങ്ങളെ പോലെ അല്ല ഇറാൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ജനാധിപത്യപരമായിട്ട് നിലനിൽക്കണം എന്ന് അല്ലെങ്കിൽ ജനാധിപത്യത്തെ അർഹിക്കുന്ന പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് സത്യത്തിൽ ഈ പേർഷ്യൻ ജനത എന്ന് നമുക്ക് വിളിക്കാവുന്ന ഇറാനിയൻ ജനത എന്ന് പറയുന്നത്. അവരുടെ കൾച്ചർ എന്ന് പറയുന്നത് കുറേം കൂടിയും ഈ മിഡിൽ ഈസ്റ്റ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ കാണാറുള്ള ഒരു മിഡിൽ ഈസ്റ്റേൺ കൾച്ചർ അല്ല. അവിടെ അവർ കുറച്ചും കൂടി ഇപ്പൊ നമ്മളുടെയൊക്കെ ഇന്ത്യക്കാർ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നമുക്ക് കണക്കുകൂട്ടാൻ പറ്റുന്ന രീതിയിലാണ് അവർ കുറേം കൂടി നിൽക്കുന്നത്. പക്ഷെ അവരുടെ ഇടയിലും തീവ്രമായ ഇസ്ലാമിക മൂല്യങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും വെച്ച് നിൽക്കുന്ന ആളുകൾ ഉള്ളതുകൊണ്ടാണ് പലപ്പോഴും അത് ഇത്തരത്തിലുള്ള ഇസ്ലാമിക് റവല്യൂഷൻ 1979 കണ്ടതടക്കമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സാക്ഷിയാകേണ്ടി വന്നത്. പക്ഷെ ഇന്നിപ്പോ അവര് ചെയ്തു വന്നിരുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞൊരു ജനതയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ചില വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ പള്ളികൾ പൂട്ടുന്നതായാലും ആളുകൾ മതം ഉപേക്ഷിക്കുന്നതായാലും അങ്ങനെ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു ജനതയായിട്ടാണ് പൊതുവെ ഇന്ന് ഇറാനിയൻ ജനത അറിയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രഹരങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള ഇതുപോലെയുള്ള ഡെഡ് ബ്ലോക്സ് അതുണ്ടായി കഴിയുമ്പോൾ അടുത്തൊരു ഘട്ടമെന്ന് പറയാൻ നമുക്ക് സാധിക്കുക, അത് ഇന്റേണലി ചില കറക്ഷൻസിനുള്ള സാധ്യതയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനം അവിടെ ഒരു സെക്യുലറൈസേഷൻ അല്ലെങ്കിൽ ഒരു ഡെമോക്രറ്റൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിന് കുറച്ചും കൂടി ഒരു സാധ്യത അവിടെ വരുന്നു. അതിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്.
ഇസ്രായേലിന്റെ ഒരു റോളും കൂടെ ഉണ്ട്. നമുക്കറിയാം, ജനിച്ചു വീണ നാളു മുതൽ ചുറ്റും ഉള്ള അറബ് രാഷ്ട്രങ്ങളാൽ ആക്രമിക്കപ്പെടുന്ന ഒരു വിഭാഗമാണ്. അവരെ സംബന്ധിച്ച് പ്രതിരോധിക്കുക എന്നുള്ളത്, നമ്മളെല്ലാവരും ഇസ്രായേലിന്റെ യുദ്ധങ്ങളിൽ അങ്ങനെ പക്ഷങ്ങൾ ചേരാൻ പറ്റില്ലെങ്കിൽ പോലും ഇസ്രായേലിന്റെ ചരിത്രവും അവരുടെ വർത്തമാനവും അറിയാവുന്ന ആരും തന്നെ ഇസ്രായേലിനോട് ചേർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് തന്നെ വിചാരിക്കുന്നവരാണ്. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചൊരു പുതിയ പ്രതിസന്ധി കൂടി വരികയാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്ന സിറിയ, സിറിയയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങൾ, ചുറ്റും മറ്റു പ്രദേശങ്ങൾ ഹിസ്ബുള്ള, ഹമാസ് തീവ്രവാദം. ഈ ഇസ്രായേലിന്റെ ഒരു ഫ്യൂച്ചർ കൂടിയുണ്ടല്ലോ, അതിന്റെ ഒരു ഏത് തരത്തിലായിരിക്കും അവരിനി പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ളത്.
യെസ്. അത് പറയുമ്പോഴാണ് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച സംഗതി. അതായത് ഞങ്ങളിപ്പോ പഴയ പോലെയല്ല, ഞങ്ങൾക്ക് തീവ്രവാദമൊന്നുമില്ല, ഞങ്ങൾ വളരെ സമാധാനം കാക്ഷിക്കുന്ന ആളുകളാണ് എന്ന് ഇപ്പൊ നമ്മളെ കേരളത്തിൽ മലയാള മീഡിയ ഒക്കെ പറയുന്ന പ്രകാരം തീക്കാറ്റാണ് ഇപ്പൊ HTS എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അവർ പറയുമ്പോൾ പോലും അവിടെ ഇതൊക്കെ പുറത്ത് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഇതൊന്നും കാര്യത്തിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരെ സംബന്ധിച്ചിടത്തോളം അവര് എന്താ പറയാ, കൂടെ കിടക്കുന്നവന് രാപ്പനി അറിയാന്ന് പറഞ്ഞ മാതിരിയാണ്. അവർ ആ മിഡിൽ ഈസ്റ്റിൽ കാലങ്ങളായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ഇതിന്റെയൊക്കെ തനി സ്വഭാവം എങ്ങനെയാണ് ഈ തക്കിയ ഓപ്പറേറ്റ് ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു ഘട്ടത്തിൽ അവരെന്താ ചെയ്തത്, അവര് സിറിയയിലുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട എയർ ബേസുകൾ, അതല്ലെങ്കിൽ അവിടുത്തെ മെയിൻ ഫ്ലൈറ്റ്സ് എല്ലാം തന്നെ, നമ്മുടെ എയർക്രാഫ്റ്റ്സ് എല്ലാം തന്നെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഫൈറ്റർ ജെറ്റ്സ്. അതുകൂടാതെ അങ്ങനെയുള്ള ഈ സൈനികമായ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ അതെല്ലാം നശിപ്പിച്ചുകൊണ്ട് അത്തരം ആയുധങ്ങൾ അതുപോലെയുള്ള സംഗതികൾ ഈ വിമതരുടെ കയ്യിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമമാണ് അവരിപ്പോ കൈക്കൊണ്ടത്. അതിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പൊ എന്താണ് അത് സൂചിപ്പിക്കുന്നത്? ഇവർക്കറിയാം ഇത് എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നത്, എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളത്.
എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്.
അപ്പൊ അതവിടെ കാണുന്നു. അതുകൂടാതെ അവർ പിന്നെ ചെയ്യുന്ന എന്താണ്, അവർ ഗോലാൻ കുന്നുകൾ പിടിക്കുന്നു, അതല്ലെങ്കിൽ ആ ഒരു ബഫർ സോൺ എന്നുള്ള രീതിയിൽ അവർ അവിടെ ഒരു ഏരിയ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. അത് നമുക്കൊന്നും പറയാനില്ല, ഇത് അവരുടെ രാജ്യസുരക്ഷ അവർക്ക് നോക്കിയല്ലേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ ഒക്ടോബർ 7-ന് ശേഷം വലിയ തോതിലുള്ള യുദ്ധസമാനമായ അല്ലെങ്കിൽ യുദ്ധം തന്നെ നടത്തി ഒരു വലിയ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നതിന്റെ ഇടയിലാണ് സത്യത്തിൽ ഇത് സംഭവിക്കുന്നത്. ഇത് വളരെയധികം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണ്. ഇത് ഉടനെയൊന്നും പരിഹരിക്കപ്പെടാനും പോകുന്നില്ല. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഈ സിറിയയിലെ വിഷയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് എത്രമാത്രം നീണ്ടു പോകുന്നോ അത്രയും കണ്ട് ഇതിൽ തുല്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ അതിനകത്തൊരു റോള് അത് ഇസ്രായേലിനുണ്ടാവാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അവരതിനുള്ള മുൻകരുതലുകളാണ് ഇപ്പൊ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് ഇസ്രായേലിന് കൂടുതൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ജാഗരൂകരായിട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്നത്. എളുപ്പമല്ല ഇനിയുള്ള നാളുകൾ എന്നുള്ളത് തന്നെയാണ്.
2011 മുതൽ ആരംഭിക്കുകയാണ്. അതായത് ഷാ ഭരണകൂടത്തിന് ശേഷം വരുന്ന അറബ് വസന്തവും ഇസ്ലാമിക വിപ്ലവം, അതിനുശേഷം വരുന്ന ഖൊമേനിയുടെ ഭരണകാലഘട്ടം, അതുമായി ബന്ധപ്പെട്ട അറബ് ഏരിയകൾ മുഴുവൻ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അടിസ്ഥാനപരമായി മിഡിൽ ഈസ്റ്റ്, അതായത് പശ്ചിമേഷ്യ എന്ന് പറയുന്ന സമാധാനമില്ലാത്ത ഒരു ഭൂപ്രദേശമായിട്ട് വർഷങ്ങൾ എത്രയോ ആവുന്നു. അടിസ്ഥാനപരമായി നോക്കണേ, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു വെപ്പൺ, അതൊരു സത്യത്തിൽ അത് ബാധിച്ചിരിക്കുന്ന ഒരു ഏരിയ. നമ്മൾ അവിടേക്ക് തന്നെ അതിനെ കൂടി സംസാരിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പരിമിതികൾ അവർ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മറുനാടനിൽ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറയുകയുണ്ടായി. അതായത് അവരാളിൽ കുറവുള്ള സമയത്ത് ഒരു പ്ലാച്ചിമടയും കൊക്കോകോളയുമായി വരുന്നു. പക്ഷേ അവർ ഭൂരിപക്ഷമാകുന്ന ഇടങ്ങളിൽ, പൊളിറ്റിക്കൽ ഇസ്ലാം അതിന്റെ ഭൂരിപക്ഷമാകുന്ന ഇടങ്ങളിൽ ആഗോള ജിഹാദിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. മിഡിൽ ഈസ്റ്റിനെ ഈ അസ്വസ്ഥതകൾ, സിറിയയുടെ ഭാവിയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചെറിയ ചർച്ച നിർത്താമെന്ന് തോന്നുന്നു.
അതെ. അതായത് ഇപ്പോ ഇതില് പുതുമയൊന്നുമില്ല. തുടക്കത്തിൽ പറഞ്ഞു തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. അതായത് ലക്ഷ്യം ഇസ്ലാമിക ഭരണമാണ്. അത് കാലിഫേറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോ ആഗോളതലത്തിൽ തന്നെ ഇപ്പൊ നമ്മളെ മാധ്യമങ്ങളായാലും എല്ലാം അവരെല്ലാം ഇതിനെ വാഴ്ത്തുന്നുണ്ട്. തീക്കാറ്റെന്നും പൊടിക്കാറ്റെന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഒക്കെ ശരിയാണ്. പക്ഷെ ഇനി എന്താ ഉണ്ടാവാൻ പോണത്? ഇനി അവിടെ നാട്ടുകാരെ അവിടെ പഞ്ഞിക്കിടുന്ന ഒരു ഘട്ടം വരുമ്പോ ഇതെല്ലാം തിരിയും. അപ്പൊ പിന്നെ നമ്മളെ നാട്ടിലെ മുസ്ലിങ്ങളടക്കം എന്ത് പറയും? ആ, ഇത് നമ്മളിൽപ്പെട്ടവനല്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇനി വരാൻ പോകുന്നത്. ഇത് തന്നെയാണ് ഐസിസിന് സംഭവിച്ചത്. ഐസിസ് അവിടെ ഇറാഖിൽ ഇത് തുടങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സാമൂഹികമായ പ്രശ്നങ്ങൾക്ക്, സാമ്പത്തികമായ വിഷയങ്ങൾക്ക്, അഴിമതിക്കൊക്കെ എതിരെ നിങ്ങൾക്ക് മോചനം തരാൻ വേണ്ടി വരുന്ന ആളുകളാണ് ഞങ്ങളെന്ന് പറഞ്ഞാണ് ഐസിസ് അവിടെ വന്നത്. അതിനെ ആ കാലഘട്ടത്തിൽ അതിനെ വിശേഷിപ്പിച്ചിരുന്നത് അവരുടെ വിമോചകന്മാര് എന്ന് തന്നെയാണ്. അങ്ങനെ തുടങ്ങിയ ആളുകൾ ഏതാനും കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെന്താ നമ്മൾ കണ്ടത്? വർഷങ്ങൾ
ഇവരുടെ എല്ലാം മോഡസ് ഓപ്പറാൻഡി സെയിം ആണെന്നാണ്.
സെയിം, യെസ്, അത് വന്നു. അവിടെ പിന്നെ നമ്മൾ നമ്മളുടെ യസീദി കൂട്ടക്കൊലയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. നാദിയ മുറാദിന്റെ കഥയൊക്കെ നമ്മൾ പറയാറുണ്ട്. അതെല്ലാം പിന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ തുടക്കത്തിൽ അത് വിമത സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ മുന്നേറ്റം, ഇസ്ലാമിക ഭരണകൂടം, കാലിഫേറ്റ് എന്നൊക്കെ പറയും, ഒക്കെ ശരിയാണ്. പക്ഷെ പിന്നീട് നമ്മൾ അതിനെ ഡെസിഗ്നേറ്റ് ചെയ്യാണ്, ഇതൊരു ടെറർ ഓർഗനൈസേഷൻ ആണ്. ഇപ്പൊ HTSനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർ ഓൾറെഡി ടെറർ ഓർഗനൈസേഷൻ ആണെന്ന് ഓൾറെഡി ഡെസിഗ്നേറ്റഡ് ആണ്. അതുകൊണ്ടാണ് അവർ ഞങ്ങൾ പഴയ പോലെ അല്ല എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ എത്രമാത്രം ഗൗരവത്തിൽ അത് എടുക്കാം, എത്രമാത്രം അത് വിശ്വാസത്തിലെടുക്കാം എന്നുള്ളത് വരും നാളുകളിൽ വാച്ച് ചെയ്തിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒന്നും എടുക്കാനും അങ്ങനെ അത്രയ്ക്ക് മണ്ടന്മാരല്ലല്ലോ എന്നേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ആനുകൂല്യം എല്ലാവർക്കും കൊടുക്കണം എന്നും കൂടിയാണ് ഞാൻ പറയാം.
ഓക്കെ. അതായത് എത്രമാത്രം കിരാതമായ ഭീകരവാദ കാഴ്ച പ്രകടനങ്ങളൊക്കെ നടത്തിയ ആളുകളും ഒരു ദിവസം നേരം വെളുത്തപ്പോൾ വന്ന് പറയാണ് ഞങ്ങളിപ്പോ പഴയ പോലെ അല്ല എന്ന് പറയുമ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞ് 100 മാർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കണം. അത് ഈ ഇസ്ലാമിക തീവ്രവാദികൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു ആനുകൂല്യമാക്കി മാറ്റരുത് എന്നാണ് എനിക്ക് അതിൽ പറയാനുള്ളൂ. ആരെയാണ് ഉദ്ദേശിച്ചെന്നുള്ളത് ഊഹിച്ചാൽ മതി.
തീർച്ചയായിട്ടും. എന്തായാലും പല മാധ്യമങ്ങളും സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പുകൾ ഉൾപ്പെടെ നമ്മൾ പല രീതിയിൽ നമുക്ക് പല റിപ്പോർട്ടുകളും വിശ്വസിക്കാനാവാത്ത തരത്തിൽ ഇതിൽ ആർക്കൊക്കെയോ കൃത്യമായ അജണ്ട ഉള്ളതുപോലെ തന്നെയാണ് വരുന്നത്. എന്തായാലും സിറിയ അതിഭീകരമായ ഒരു അവസ്ഥയിലേക്കൂടെ കടന്നു പോവുകയാണ്.
യെസ്.
അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ലോകത്തിൽ ഒരുപാട് നടന്ന യുദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ പലായനം ചെയ്തിട്ടുള്ള ഒരു പ്രവിശ്യ ആളുകൾ, അതായത് ജനസംഖ്യയുടെ വലിയൊരു പോപ്പുലേഷൻ തന്നെ പുറത്തേക്ക് ഒഴുകി പോകുന്ന അവസ്ഥ. ഇതിൽ സാധാരണക്കാർ പെടുകയാണല്ലോ, വളരെ സാധാരണക്കാർ, നിസ്സാര.
ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇപ്പോ ഇതുപോലൊരു വിഷയം ഉണ്ടായിട്ടും ഓൾ ഐസ് ഓൺ സിറിയ എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ആരും കേഴുന്നതും കൂടി കാണുന്നില്ല. അതാണ് ഇതിലെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. കാരണം ഇപ്പോ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇപ്പോ ഒക്ടോബർ 7-ന് ശേഷം നമ്മൾ ഇസ്രായേലിൽ കാണുന്ന ആ വിഷയം, അതില് കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണത്തിന്റെ ഒരു പതിന്മടങ്ങ് ആളുകൾ ഈ സിറിയയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
സിറിയന്ന് മാത്രം ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? ഇതിനു വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ ഒരു ഇരട്ടത്താപ്പ്, ആഗോളതലത്തിലുള്ള അങ്ങനെ ഒരു ഇരട്ടത്താപ്പും കൂടിയുണ്ട്. അതും കൂടി ഇതിനകത്ത് നമ്മൾ കാണണം എന്നാണ് എനിക്കതിൽ പറയാനുള്ളത്. കാരണം സാധാരണക്കാരുടെ പ്രശ്നം, സാധാരണക്കാരെ അഫക്റ്റ് ചെയ്യുന്ന ഒരു വിഷയം എന്നുള്ള രീതിയിൽ ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. പക്ഷെ ഇതിന് ആ ഒരു പ്രാധാന്യം കിട്ടുന്നില്ല. അതിന് പകരം അത് ഒരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഒതുക്കുക എന്നുള്ള രീതിയിലാണ് മാറ്റിവെക്കുക എന്നുള്ളതാണ്.
എടുത്ത് സൈഡിലേക്ക് മാറ്റി വെക്കുന്ന.
അതാണ് ഇതിൽ സംഭവിക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസിനൊക്കെ അങ്ങനെ ഒരു ആനുകൂല്യം ഉണ്ടെങ്കിൽ ഇസ്രായേൽ ഹമാസ് വിഷയത്തിനും ആ ആനുകൂല്യം കിട്ടണ്ടേ?
ഇതിൽ
ജിയോ പൊളിറ്റിക്കൽ ആണ് എന്നുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും.
അവിടെ പക്ഷെ ജനോസൈഡ് എന്നൊക്കെയുള്ള വാക്കൊക്കെ കൊണ്ടുവെക്കാൻ നമുക്ക് വലിയ ഉത്സാഹമാണ്. കൃത്യമായ ജനോസൈഡ് നടക്കുന്നത് സിറിയയിലാണ്, യമനിലാണ്, സുഡാനിലാണ്, നമ്മൾ അങ്ങനെ ഓരോ സ്ഥലം നമുക്ക് എടുത്ത് പറയാം. പക്ഷെ ഇത് ജനോസൈഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഡിബേറ്റ് നിലനിൽക്കുന്ന ആ പാലസ്തീൻ റീജിയനിലാണ് അവിടെ ജനോസൈഡ് നടക്കുന്നു എന്ന് ആർക്കും ഒരു സംശയമില്ലാതെ ഉറപ്പാക്കാൻ കഴിയുന്നത് എന്നിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ് കിടക്കുന്നത്. അത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും സിറിയ അതിന്റെ ഏറ്റവും ഭീകരമായ അടുത്ത ഘട്ട ആഭ്യന്തര പ്രശ്നങ്ങളിലേക്ക് കടക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ പെട്ടുപോകുന്ന അവസ്ഥ, അവർ നിസ്സഹായരായി പോകുന്നു. ആരുടെ പക്ഷത്ത് നിന്നാലും മനുഷ്യപക്ഷത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തായാലും മറ്റൊരു അടുത്ത വാർ സോണിന്റെ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നറിഞ്ഞിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും മറുനാടൻ മലയാളിയോട് ചേർന്ന് സംസാരിച്ചതിന്, നമുക്കിനി ഇത്രയും സമയം തന്നതിന് ആരിഫിന് ഒരുപാട് സ്നേഹം, നന്ദി.
Thank you. Thank you.